അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരപ്പനങ്ങാടി പടിക്കൽ സ്വദേശി മുഹമ്മദ് ഷഫീറിനെയും അദ്ദേഹത്തിൻ്റെ മകൾ ഇനായ മെഹറിനെയും കാണാതായിട്ട് നാളേക്ക് ഒരാഴ്ച കഴിയുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് തൻ്റെ ഭാര്യയായ സൽമയോട് വിളിച്ചു പറഞ്ഞത് ഞാൻ വീട്ടിലേക്ക് വരുന്നുണ്ടെന്നും മെഹറിനെ സ്വർണമെല്ലാം ഇടിയിപ്പിച്ച് ഡ്രസ്സെല്ലാം ഇടിയിപ്പിച്ച് ഒരുക്കി നിർത്തണമെന്നായിരുന്നു സൽമയോട് പറഞ്ഞത്. അപ്പോൾ തന്നെ ഭാര്യ പറഞ്ഞു, കുഞ്ഞിന് തീരെ സുഖമില്ല, അഥവാ പനിയാണ്, അതുകൊണ്ട് കുഞ്ഞിൻ്റെ കൂടെ ഞാനും കല്യാണത്തിന് ഞാനും കൂടി വരാം എന്ന് പറഞ്ഞെങ്കിലും ഷെഫീർ അത് കൂട്ടാക്കാതെ അത് വകവെക്കാതെയാണ് കല്യാണം എന്ന് പറഞ്ഞുകൊണ്ട് പന്തരങ്ങാടി പതിനാരങ്കല്ലിലെ മണക്കടവത്ത് നിന്നും അഥവാ സൽമയുടെ വീട്ടിൽ നിന്നുമാണ് ഷെഫീർ കുഞ്ഞിനെയും കൊണ്ട് കടന്നു കളഞ്ഞത്. പിന്നീടാണ് നമ്മളെല്ലാവരും തന്നെ വളരെ വിഷമത്തോടെയും സങ്കടത്തോടെയും ഇരിക്കുന്ന സമയത്താണ് കൊണ്ടോട്ടിയിലെ കൊളത്തൂരുള്ള കൈരളി ലോഡ്ജിൽ അവർ താമസിച്ചതുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് സന്തോഷമായി, കാരണം അവർ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള ഒരു സമാധാനം നമ്മളുടെ മനസ്സിൽ, എല്ലാവരുടെ മനസ്സിലും ഉണ്ടായി. പിന്നീട് നമ്മൾ മനസ്സിലാക്കി, ഇതെന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഷെഫീറിനെ, ആ കുട്ടിയെ നമുക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ നിന്നെങ്കിലും പിന്നീട് അടുത്ത CCTV footage വരുന്നത് രാമനാട്ടുകരയിൽ നിന്നും ബസ് കയറി കോഴിക്കോട് ഇറങ്ങുന്ന ദൃശ്യമാണ് നമ്മൾ CCTVയിൽ പിന്നീട് കണ്ടത്. അതിനുശേഷം അവർ എവിടെ പോയി എന്നുള്ള ഇത് ആർക്കും തന്നെ അറിയില്ല. പടച്ചവനല്ലാതെ മറ്റാർക്കും, അവർക്കും പടച്ചവനുമല്ലാതെ വേറെ ആർക്കും അറിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയാൻ സാധിച്ചു. ഒന്ന്, പോലീസിൻ്റെ നിഗമനമനുസരിച്ച് അവർ കേരളം വിട്ട് എന്നാണ് പറയുന്നത്. മാത്രവുമല്ല, പോലീസുകാർ അവരെ പിന്തുടരുന്നുണ്ട് എന്നും നല്ലപോലെ ജാഗ്രതയോടുകൂടി തന്നെ അതുമായി അന്വേഷണമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നും പോലീസുകാർ പറയുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെയായിരുന്നു ചെന്നൈയിൽ ഷെഫീർ ബിസിനസ് നടത്തിയിരുന്നത്. ചെന്നൈയിലെ മെട്രോയുമായി ബന്ധപ്പെട്ട് ഷെഫീറിൻ്റെ കട അവിടെ നിന്നും പൊളിക്കുകയാണ് ഉണ്ടായത്. ആ പൊളിച്ചതുമായി ബന്ധപ്പെട്ട് അവർക്കൊരു നഷ്ടപരിഹാരമോ അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നീട് അവർ ആ കട വേറൊരു സ്ഥലത്തേക്ക് മാറ്റുകയും അവിടെ മുന്നുണ്ടായിരുന്ന പോലെയുള്ള ബിസിനസ് അവിടെ കിട്ടിയില്ല. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പൈസ അതിലൂടെ പോയി എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ ഈ കടത്തിൽ നിൽക്കുന്ന സമയത്തും വീട്ടുകാർ ഇടപെട്ടുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള അഡ്വൈസ് എല്ലാം കൊടുത്തുകൊണ്ട് വീണ്ടും നല്ല ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടി ഇവർ ശ്രമിച്ചിരുന്നു എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെയായിരിക്കാം ഈ ബംഗാളി സ്ത്രീയുമായുള്ള ബന്ധം തുടർന്നതും.
പിന്നീട് അവർ പോയതും. മാത്രമല്ല, അതിന് ഈ കുഞ്ഞിനെ കൊണ്ടുപോകാനുള്ള കാരണം ആ കുഞ്ഞിനോടുള്ള അങ്ങേയറ്റത്തെ അറ്റാച്ച്മെൻറ്റ് ആണ് എന്നാണ് അറിയാൻ ഇന്ന് സാധിച്ചത്. അതിനേക്കാളൊക്കെ വളരെയധികം വിഷമവും ദുഃഖവും സങ്കടവും തോന്നുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, ഈ ഷെഫീറിന്റെ വീട്ടിൽ ഉമ്മയും വാപ്പയും അദ്ദേഹത്തിന്റെ ഭാര്യ സൽമയുമൊക്കെ തളർന്ന് അവശരായി കിടക്കുകയാണ് ഇപ്പോഴും. കൂടാതെ ഈ ഇദ്ദേഹത്തിന്റെ ഭാര്യയായ സൽമയെ ദിവസവും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം കൊണ്ടുപോയി വീണ്ടും ഓരോരോ ദിവസവും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ചികിത്സിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്രക്കും ഭീകരമായ അവസ്ഥയാണ് അവിടെയുള്ളത്. അത്രയേറെ വളരെ ദുഃഖത്തിലും സങ്കടത്തിലും വിഷമത്തിലുമാണ് അവരുടെ വീട്ടുകാർ ഇപ്പോഴുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം കാണിച്ചു കൊടുക്കുമാറാവട്ടെ എന്ന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഞാനും പ്രാർത്ഥിക്കുകയാണ്. ആത്മാർത്ഥതയോടുകൂടി എല്ലാവരും പ്രാർത്ഥിക്കണം എന്നുകൂടി ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.